വെള്ളം. പ്രകൃതി കേരളത്തിന്റെ വൃഷ്ടിപ്രദേശം, കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടിപ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ 116 കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ വെള്ളത്തിന്റെ ആയിട്ടുള്ള ഒരു അണക്കെട്ട് അത്യാവശ്യമാണെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്കേതിക വിദഗ്ധരും സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും 1979 തന്നെ കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ പോവുകയും ചെയ്തുകൊണ്ട് രണ്ടു കൂട്ടരെയും അറിയിച്ചു, ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് ദീർഘകാലം നിലനിൽക്കുകയില്ല, അതിന് പകരമായൊരു ഡാം കെട്ടിയേ മതിയാകും. ഭൂചലനങ്ങൾ ഉണ്ടാവാത്ത ഈ സ്ഥലമാണ് ഞങ്ങൾ നോക്കി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ മുല്ലപ്പെരിയാറിലെ പോലെയോ അതിനേക്കാൾ ശക്തവുമായ അണക്കെട്ടുണ്ടാക്കണമെന്നവർ നിർദ്ദേശിച്ചിട്ട് പോയി. നമ്മുടെ തമിഴ്നാട്ടിലെ സുഹൃത്തുക്കൾ പഴയ മുല്ലപ്പെരിയാർ അണക്കെട്ടി തന്നെ കുറേശ്ശെ കുറേശ്ശെ റിപ്പയർ ചെയ്ത് പണി നടത്തി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്ന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു അണക്കെട്ടിന് വേണ്ടി നാം ശബ്ദമുയർത്തുമ്പോൾ അവർ നമ്മെ പരിഹസിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും. അത് സ്വാഭാവികമാണ്. അവർക്ക് ആദ്യം അവർ ചോദിച്ചത് മധുര പ്രദേശത്തേക്ക് കുടിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു കൃഷിക്ക് ഉപയോഗിക്കാൻ അല്പം വെള്ളം തരണം. അത് കഴിഞ്ഞവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും അല്പം വെള്ളം തരണം. 116 കൊല്ലമായി അവർ ചോദിച്ച വെള്ളം.
പ്രകൃതി കേരളത്തിന്റെ വൃഷ്ടിപ്രദേശം, കേരളത്തിൽ തന്നെയുള്ള വൃഷ്ടിപ്രദേശത്ത് പെയ്ത് നൽകുന്ന വെള്ളം കേരളത്തിന്റെ ഭൂപ്രദേശത്തുകൂടി തന്നെ ഒഴുകി മുല്ലപ്പെരിയാറും പെരിയാറുമായി മാറുകയാണ്. നമ്മുടെ സ്വന്തം വെള്ളം. ആ വെള്ളമാണ് നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് നൽകിയത്. അങ്ങനെ കുടിക്കാൻ വെള്ളവും കൃഷിക്കുള്ള വെള്ളവും ഈ കഴിഞ്ഞ 116 കൊല്ലമായി നൽകിക്കൊണ്ടിരിക്കുന്ന നാം പുതിയൊരു ബണ്ട് വന്നാലും അണക്കെട്ട് വന്നാലും നാം ആ വെള്ളം അവർക്ക് കൊടുക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ വെള്ളത്തിന്റെ പ്രശ്നത്തിൽ നമുക്ക് തമ്മിൽ ഭിന്നാഭിപ്രായമില്ല. സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഉന്നതമായ നീതിപീഠമായ സുപ്രീം കോടതി പറയുന്നത് ഔട്ട് ഓഫ് കോർട്ട് ഗവൺമെന്റിന് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാം എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിരവധി സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ കീഴിലുള്ള യൂണിറ്റുകളുമായി 28 സംസ്ഥാനങ്ങളുടെ അധിപനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശക്തമായി പറയണം, ഇനി ഒരു നാൾ പോലും ഇപ്പോഴത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നതല്ല. അതുകൊണ്ടത് കെട്ടാൻ കേരള ഗവൺമെന്റിനെ ഞാൻ അനുവദിക്കുന്നു, നിർദ്ദേശിക്കുന്നു എന്ന് ശക്തമായി ആജ്ഞാപിച്ചാൽ നമ്മുടെ തമിഴ് സഹോദരങ്ങൾ അത് അംഗീകരിക്കാതിരിക്കാനൊക്കില്ല. കേരള ഗവൺമെന്റിനെ ചുമതലപ്പെടുത്തിയാൽ കേരളത്തിലെ സഹോദരീ സഹോദരന്മാരോട് മലയാളികൾ ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്തുണ്ടോ അവരോടെല്ലാം നാം ആവശ്യപ്പെടും, മുല്ലപ്പെരിയാറിലെ അണക്കെട്ടിന് പകരം മറ്റൊരണക്കെട്ട് ഞങ്ങൾ നിർമ്മിക്കാൻ പോകുകയാണ്, നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നഭ്യർത്ഥിച്ചാൽ സാങ്കേതിക വിദഗ്ധന്മാരും മറ്റും പറഞ്ഞിട്ടുള്ളത് 700 കോടിയാണ്. പിന്നെ ചിലരെല്ലാം പറയുന്നത് 600-ഓ 400-ഓ കോടി മതിയാകുമെന്നാണ്. എത്രയോ ആകട്ടെ, കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങളും ഗൾഫ് നാടുകളിലെ കുടുംബങ്ങളും ലോകത്തെമ്പാടുമുള്ള മലയാളി ജനതയുടെയും കൈയയച്ചുള്ള സംഭാവന വന്നാൽ അവിടെ ഓൾട്ടർനേറ്റീവായിട്ടുള്ള അണക്കെട്ട് രൂപം കൊള്ളുക തന്നെ ചെയ്യും. വളരെ വേഗത്തിൽ അത്തരം ഒരു അണക്കെട്ട് സൃഷ്ടിക്കുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിനുള്ള ഉത്തരവാദിത്വവും ഉത്തരവും കേന്ദ്ര ഗവൺമെന്റ് തരട്ടെ. കേരളത്തിൽ നിന്നുള്ള 6 മന്ത്രിമാരാണ് AK Antony അടക്കം ഡൽഹിയിൽ തമ്പടിച്ച് പല പല നിലകളിലുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു. അവർക്ക് കണിശമായും പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് കേരളത്തിന്റെ ഈ ആവശ്യം വളരെ വേഗം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അവരെല്ലാം അതിനു വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ പകരമൊരു അണക്കെട്ട് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എത്രയും വേഗമുണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ടും അതിനായി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും അതിനായി ഈ മനുഷ്യ മതിൽ വിജയിപ്പിക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ മാന്യ വ്യക്തികളെയും ഞാൻ എന്റെ ഹാർദമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.